മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷകർക്ക് ബോണസും ഓണക്കിറ്റും വിതരണം ചെയ്തു. മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘം ഓണക്കിറ്റ് ബോണസ് വിതരണം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം മാലൂർ ശ്രീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് അനിൽ വെള്ളാശ്ശേരി സ്വാഗതവും സെക്രട്ടറി സ്മിത സുമേഷ് നന്ദിയും പറഞ്ഞു. ക്ഷീരവികസന ഓഫീസർ ഷിൻഡ്യ കെ.എൽ. ബോണസ് വിതരണം നിർവഹിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് രമണി മോഹൻ, ബോർഡംഗം രേമമ്മ എന്നിവർ സംസാരിച്ചു.
ലോകത്തെവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കും. കേരളത്തിൽ ഇത്തവണ സമൃദ്ധമായ ഓണം ആണ് ആഘോഷിക്കാൻ പോകുന്നത്. കാരണം എല്ലാവരുടെ കയ്യിലേക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ പണം വരുന്ന ഒരു സന്ദർഭമാണിത്. ഇപ്പോൾ സംഘങ്ങൾ വഴി ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് വിവിധ സംഘടനകൾ ആളുകൾക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ആണെങ്കിൽ ഇപ്പോൾ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്ന തരത്തിൽ പൊതുവിതരണ സമ്പ്രദായമാകെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഓണത്തെ നേരിടുന്നത്. ഇപ്പോൾ സിവിൽ സപ്ലൈസ് വഴി, മാവേലി സ്റ്റോറുകൾ വഴി ഒക്കെ ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് സാധനം ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ ആളുകളുടെ കയ്യിലേക്ക് പണവും വരണം. പണം വന്നാലേ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ക്ഷേമ പെൻഷനുകളെല്ലാം 2 മാസത്തെ കൊടുക്കുന്നുണ്ട്. ജീവനക്കാർക്കാണെങ്കിൽ ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള ഇത് കൊടുക്കുന്നുണ്ട്. മറ്റെല്ലാ മേഖലയിലും ഇപ്പോൾ ആശാവർക്കർമാർ, അംഗൻവാടികൾ, തൊഴിലുറപ്പുകാർ എല്ലാവർക്കും ഈ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന തരത്തിൽ സർക്കാർ സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്.